ഫെഡറൽ ബാങ്ക് വെങ്ങോല ശാഖയുടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് വെങ്ങോല പഞ്ചായത്തിന് വാങ്ങി നൽകിയ ആംബുലൻസിന്റെ ഉദ്ഘാടന കർമ്മം നടന്നു.
എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ അധ്യക്ഷത വഹിച്ചു. എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അൻവർ അലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സനിത റഹീം, വെങ്ങോല സർവീസ് സഹകരണ bank president M I Beeras, federal bank senior zone manager Kuriakose, Vengola federal manager Vipin, panchayat അംഗങ്ങളായ P P Eldhose, Preethi Vinayan, Vasanthi Rajesh, N B Hameed, K E Kunjumuhammad, Shemitha Sharif, Shamla Nasar, Naseema Rahim, Jubairiya Isaac, CDS chairperson Anitha Sanju, panchayat secretary Muhammad Hashim തുടങ്ങിയവർ സംബന്ധിച്ചു.
ആംബുലൻസ് സർവീസുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഏത് സന്ദർഭത്തിലും അടിയന്തര ആവശ്യങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ഈ ആംബുലൻസ് പ്രവർത്തനങ്ങൾ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇത് നൽകിയിട്ടുള്ള ഫെഡറൽ ബാങ്ക് മലയാളികളുടെ സ്വന്തം ബാങ്കാണ്. നമ്മുടെ ജില്ലയുടെ ഏറ്റവും വലിയ ബാങ്ക് കൂടിയാണ്. തീർച്ചയായും ഫെഡറൽ ബാങ്കിന്റെ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ട്, നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്റെ സോണൽ ഹെഡ് ഉൾപ്പെടെ ഉള്ള ആളുകളുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. അവരെല്ലാം പ്രശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
News bureau, Vengola.